എന്തായാലും കുറച്ച് നല്ലൊരു ഓക്സിജൻ എടുക്കും.
ആ, അതെ.
നമ്മൾ ഇത്ര ഇത്ര ദിവസം പുകയാണല്ലോ ഓക്സിജനാക്കി കുടിച്ചത്.
അതെ അതെ.
അതായത് ഒരു മന മരം നശിക്കാൻ പോകുന്നു എന്ന് കാണുമ്പോഴാണ് ഈ മരം അതിന്റെ അതിന്റെ മുകളിൽ നിന്ന് വളർന്നിട്ട് അതിന്റെ വേരുകൾ ഇങ്ങനെ താഴേക്ക് താഴ്ത്തും. എന്നിട്ട് ഈ മരത്തിനെ വീഴാതെ, അതായത് മറ്റ് ഈ കാട്ടിലെ മറ്റ് സസ്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളൊരു കർത്തവ്യമാണ് അത് ചെയ്യുന്നത്. അതായത് ഈ മരത്തിനെ അപ്പാടെ പൊരിഞ്ഞു വീഴുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് മരങ്ങൾ നശിച്ചു പോകില്ലേ? അപ്പൊ അതിനെ പിടിച്ചു നിർത്തിയിട്ട് ഇതിനെ ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയണ്ട ഉതിർന്ന് വീഴുന്ന രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരും. അതായത് അതിന്റെ ഒരു തകർച്ച വരുന്നതെന്ന് കാണുമ്പോൾ മാത്രമേ ആ സസ്യം അതിൽ വളരുള്ളൂ. അതാണ് ആ സസ്യത്തിന്റെ ഒരു പ്രത്യേകത. അതിന്റെ പേരെനിക്ക്
കണ്ട, ഇത് കണ്ട, ഈ വേര് വളർന്നു കണ്ട, ഇതൊരു സസ് ഇതാണ്. അതായത് ഈ മരം തകർച്ചയിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ പോലും വേറൊരു സസ്യം ഇങ്ങനെ അതിൻ്റെ സമീപത്ത് ഇങ്ങനെ വളരുക.
ഇനിയൊരു ബോർഡുണ്ടതാ, അത് കേറാത്തോണ്ടാ.
ആ ആ നശിക്കാനാ.
ത്രീ അല്ല, ട്രീ നമ്പർ നാൽപ്പത്തിനാല്
ആ, കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടി പോലും അതങ്ങനെ ആ വളരുന്നത്.
കേറുന്നതാ.
എന്നിട്ട് പിന്നെ അത് തനിയാമാശം നശിക്കുമ്പോൾ അത് സംരക്ഷിക്കും. അത് ഇതിനൊന്നും കോട്ടം തട്ടാണ്ട് അതേപോലെ
ഇത് നമ്മളിങ്ങനെ വെറുതെ പോവുക അവിടെയായിരിക്കും. മുമ്പേ ഗമിച്ചീടന ഗോതണ്ടൻ ആരെങ്കിലും ഉണ്ടോ? ഉടൻ വരെ പോവാ, ഇടം വരെ തിരിച്ചു വരാം. അല്ലേ?
വലിയ കാടിനെ കൊണ്ട് ഇവര്.
ഈ കാട്ടിലെല്ലാം പെട്ടുപോയാ പിന്നെ
നല്ല.
ആ അതെ, എന്നാ അധികം പോകണ്ട.
വാ നടക്കില്ല. അല്ല, നമ്മുടെ മുമ്പിൽ ആളുണ്ടല്ലോ. അതുകൊണ്ട് ആർക്ക്
നമ്മളെല്ലാം ഉണ്ടല്ലോ. നോക്കി നോക്കി അത്രേ ഉള്ളൂ. ഇതാ അതിലോട്ട് അങ്ങ് വളക്കാം.
നടപ്പാത കെട്ടിയോണ്ടൊരു വഴിയാന്നറിയാം.
ആ അതെ അതെ. അങ്ങ് ഒന്ന് ഒറ്റത്തടിയായി പോയിട്ടില്ല.
ആ.
നമ്മുടെ.
അങ്ങനെ ഈ കൊമ്പൻ പോണ നോക്കുന്ന പോലെ പല ലക്ഷണങ്ങൾ നോക്കുന്നുണ്ടോ?
ആ, പല ലക്ഷണം നോക്കുന്നുണ്ടാവും.
ഇത് ഇത് അത്രയില്ല, അത്രയില്ല.
ഇത്രയുണ്ട്. ആ പറമ്പിക്കുളത്തില് വീതിയായിട്ടായിരിക്കും അല്ലേ?
പിന്നെ
ഇതൊന്നും ഒന്നും അല്ലെങ്കിൽ പറമ്പിക്കുളത്തിലാണ് വീതിയുള്ളത് എന്ന് പറയുന്നത്.
ഏ ആ, അതെ.
അപ്പൊ അതൊന്നായിരിക്കും, ഇതൊന്നും ഒന്നും
അഞ്ഞൂറ്
ഇത് ഇത്
അല്ലെങ്കിൽ
വയസ്സായിട്ടുള്ള.
നിങ്ങളല്ലേ പറഞ്ഞത്?
ഇത് നീളാ പറഞ്ഞ.
ആ ഹാ ഹാ ആ
ഇതൊരു വീതിയില്ല.
ആഹാ, എന്ത് രസം.
അന്നേരം.
ആ, ഏതാ രസമുണ്ടല്ലേ കാണാൻ?
ഉം.
കൊടുങ്കാട്.